വിശേഷം പിള്ളേരും വന്നിട്ടുണ്ട് ഓ അത് ശരി കൂടാല് ബീഫ് ആണെ ബീഫ് വാങ്ങിക്കരുത് കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടു ആര് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു പശു ഗോമാതാവാണ് അത് പശു അല്ലേ ഇത് പോത്തറക്കിയാ പുള്ളി പറഞ്ഞത് പോത്ത് നിന്നും പറഞ്ഞാൽ മതി ഞങ്ങൾ തീരുമാനിക്കും മാതാപാരം ആ പറ വേണ്ട വേണ്ട ഞാൻ വന്നു ചെയ്തോളാം ഞാൻ ഇപ്പൊ എത്തിയാക്കാം വീട്ടീന്ന ഞായറാഴ്ചയില് ഇച്ചിരി ബീഫൊക്കെ മേടിച്ചു അവള് വെച്ച ശരിയെ നമ്മള് തന്നെ വെച്ച അതിന്റെ ഇച്ചിരി മറ്റേ മസാല ഇച്ചിരി കരിയാപ്പിള് തേങ്ങാ കോത്തൊക്കെ അതിന്റെ ആ ഒരു മൊരിഞ്ഞാ ടേസ്റ്റ് നമ്മൾ എന്നാ അല്ല ബീഫ് വെയിറ്റ് വാങ്ങിച്ചിട്ടില്ല നീ പറഞ്ഞു ശരിയാകത്തോളൂ ഗോമാതാവാണ് പോലും ഗോമാതാവ്